ഇന്ത്യയുടെ ഇന്റർനെറ്റ് രംഗത്ത് ഒരു നിർണായക മുന്നേറ്റത്തിന് കളമൊരുങ്ങുകയാണ്. റിലയൻസ് ജിയോ തങ്ങളുടെ രാജ്യവ്യാപകമായ റീറ്റെയിൽ ശൃംഖലയിലൂടെ സ്പേസ് എക്സിന്റെ സ്റ്റാർലിങ്ക് ഹാർഡ്വെയർ ലഭ്യമാക്കാൻ ഒരുങ്ങുകയാണ്. മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള ജിയോയും എലോൺ മസ്കിന്റെ സ്പേസ് എക്സും ചേർന്നുള്ള ഈ വലിയ പങ്കാളിത്തം ലക്ഷ്യമിടുന്നത് ഉപഗ്രഹ അധിഷ്ഠിത ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് എത്തിക്കുക എന്നതാണ്. ജിയോ പ്ലാറ്റ്ഫോമുകളുടെ ഏറ്റവും പുതിയ സാമ്പത്തിക റിപ്പോർട്ട് പുറത്തു വരുന്നതിനിടയിലാണ് ഈ സുപ്രധാന പ്രഖ്യാപനം. ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ ആവശ്യമായ നിയന്ത്രണ അനുമതികൾ ലഭിച്ചാലുടൻ തന്നെ സ്റ്റാർലിങ്ക് ഉപകരണങ്ങൾ തങ്ങളുടെ സ്റ്റോറുകൾ ലഭ്യമാക്കുമെന്ന് ജിയോയും അറിയിച്ചു. വിൽപ്പനയ്ക്ക് പുറമെ സ്റ്റാർലിങ്ക് ഇൻസ്റ്റാളേഷനുകൾക്കും ആക്ടിവേഷനുകൾക്കും ഉപഭോക്താക്കൾക്ക് സഹായം നൽകുന്നതിനായി ജിയോ പ്രത്യേക പിന്തുണാ സംവിധാനവും ഒരുക്കും. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം സ്റ്റാർലിങ്കുമായി സഹകരിക്കുന്ന ഒരേ ഒരു ടെലികോം കമ്പനി ജിയോ മാത്രമല്ല എന്നതാണ്. എതിരാളിയായ ഭാരതി എയർടെലും സമാനമായ ഒരു കരാറിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് ദാതാവുമായി ഏർപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ജിയോയുടെ അതിവിശാലമായ റീറ്റെയിൽ ശൃംഖലയും ശക്തമായ വിപണന തന്ത്രവും കാരണം രാജ്യത്തിന്റെ ഉൾപ്രദേശങ്ങളിലേക്ക് പോലും സ്റ്റാർലിങ്ക് സേവനം എത്തിക്കുന്നതിൽ ജിയോയ്ക്ക് മുൻതൂക്കം ലഭിക്കുമെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. പരമ്പരാഗത ഇന്റർനെറ്റ് സൗകര്യങ്ങൾ എത്തിച്ചേരാത്ത ഗ്രാമീണ വിദൂര പ്രദേശങ്ങൾക്ക് ഈ സഹകരണം ഒരു വഴിത്തിരിവാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ജിയോയുടെ അവസാന മൈൽ കണക്ടിവിറ്റിയും സ്റ്റാർലിങ്കിന്റെ താഴ്ന്ന ഭൗമ ഭ്രമണപഥ സാങ്കേതിക വിദ്യയും ഒരുമിക്കുമ്പോൾ സേവനങ്ങൾ കുറവായ ഇടങ്ങളിലെ ഡിജിറ്റൽ അന്തരം നികത്താൻ ഇരു കമ്പനികൾക്ക് സാധിക്കും. ഈ പങ്കാളിത്തത്തിലൂടെ വളർച്ചയുടെ വലിയ സാധ്യതകളാണ് തുറക്കപ്പെട്ടിട്ടുള്ളത്. സ്റ്റാർലിങ്കിനെ ഒരു പ്രീമിയം സേവനമായി മാത്രം കാണാതെ ജിയോയുടെ നിലവിലുള്ള ഉൽപ്പന്നങ്ങളുമായി സംയോജിപ്പിക്കുന്നത് വഴി അതിന്റെ വില ഗണ്യമായി കുറയ്ക്കാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും സാധിക്കും. എളുപ്പത്തിലുള്ള പേയ്മെന്റ് രീതികളും പ്രാദേശിക ഇൻസ്റ്റാളേഷൻ പിന്തുണയും ലഭ്യമാക്കുന്നതിലൂടെ ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് ഉപഗ്രഹ ഇന്റർനെറ്റ് ഒരു യാഥാർത്ഥ്യമായി മാറുമെന്നതിൽ സംശയമില്ല.